വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ ഏറ്റവും അധികം ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് അമ്മായിയമ്മമാരുടെ അതിര് കവിഞ്ഞ ഇടപെടലുകൾ. ആദ്യമൊക്കെ അത് സ്നേഹം കൊണ്ടാണെന്ന് വിചാരിച്ചാലും പിന്നീട് അത് മരുമക്കൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് മരുമക്കൾ അവിടെ ഫേസ് ചെയ്യേണ്ടി വരിക. വിവാഹം കഴിഞ്ഞ ആദ്യകാലങ്ങളിലാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതലായി കണ്ടുവരുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, മകനും മരുമകളും ഒരുമിച്ചിട്ടിരിക്കുന്നത് കാണുമ്പോൾ എപ്പോഴും അവർക്കിടയിലേക്ക് വലിഞ്ഞു കയറിയിരിക്കുക. അവരെ ഒരുമിച്ച് കാണുമ്പോൾ ചില അമ്മായിയമ്മമാർക്ക് വല്ലാത്ത കുരുപൊട്ടലാണ്. ഒരു ചെറിയ സ്പേസ് എങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അവരുടെ നടുക്ക് കയറിയിരിക്കും. അതിപ്പോ ബെഡ്റൂം ആണെങ്കിൽ പോലും കയറിയിരിക്കുന്ന അമ്മായിയമ്മമാർ വരെയുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ പിന്നെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് പറഞ്ഞ് പിന്നെ കള്ളക്കരച്ചിലായി, നാടകമായി, വലിയ സീനായി. രണ്ടാമതായി നടക്കുന്ന ഒരു കാര്യമാണ് വിവാഹം കഴിഞ്ഞ് ഏതെങ്കിലും റിലേറ്റീവ്സിന്റെ വീട്ടിലോ അല്ലെങ്കിൽ ഹണിമൂൺ ട്രിപ്പിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സിനിമ കാണാനോ ഒക്കെ പോകാൻ തുടങ്ങുമ്പോൾ അവരെക്കാളും മുന്നേ ഒരുങ്ങിക്കെട്ടി അവരുടെ കൂടെ ചുളിവിൽ എല്ലായിടത്തും കറങ്ങാൻ പോകുന്ന അമ്മായിയമ്മമാർ. ഇതിൽ അമ്മായിയമ്മമാർ മാത്രമല്ല, ആ കുടുംബത്തിൽ ആരൊക്കെയുണ്ടോ അവർ മൊത്തം ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ മിഥുനം സിനിമയിൽ മോഹൻലാലും ഉർവശിയും ഹണിമൂണ് പോയതുപോലെ ഇരിക്കും. ഭർത്താവിന്റെ മാതാപിതാക്കളായതുകൊണ്ട് ആർക്കും ഒന്നും മിണ്ടാൻ പോലും കഴിയില്ല. ഈ രണ്ട് കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് മകനും മരുമകൾക്കും ഒന്ന് സ്വസ്ഥമായി ഇരിക്കാനോ അവർ തമ്മിൽ ഒരു ബോണ്ട് ഉണ്ടാക്കിയെടുക്കാനോ സാധിക്കില്ല. അമ്മയെന്നുള്ള സ്ഥാനം പറഞ്ഞ് മക്കളെ മിസ്യൂസ് ചെയ്ത് അവരുടെ ജീവിതം നശിപ്പിക്കുകയും അവരുടെ ഏറ്റവും നല്ല നിമിഷങ്ങളെ ഇത്തരം അമ്മായി അമ്മമാർ ഏറ്റവും നരകതുല്യമാക്കുകയും ചെയ്യുന്നു. ഇത്തരം അമ്മായി അമ്മമാർ ഉണ്ടെങ്കിൽ അത്തരക്കാരെ ആദ്യമേ തന്നെ നിലയ്ക്ക് നിർത്തേണ്ടതാണ്. വിവാഹം കഴിഞ്ഞ ഓരോ മക്കളുടെയും നല്ല കുടുംബജീവിതത്തിന് അതാണ് നല്ലത്. അമ്മ എന്ന സ്ഥാനം വെച്ച് എന്ത് പോക്കൃത്തരവും ചെയ്യാമെന്നുള്ള ഒരു തോന്നൽ അപ്പോൾ നിൽക്കും. ആദ്യം കുറച്ച് കള്ളക്കരച്ചിലും അഭിനയങ്ങളും കാഴ്ചവെക്കുമായിരിക്കും. അതാരും ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലാകുമ്പോൾ പിന്നെ ഒന്നിനും വരില്ല. ഇത്തരം അമ്മായിയമ്മമാർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.